Welcome back to Niva Cloth Store. Hand work salwar set നമ്മുടെ എവർ ടൈം ഫേവറേറ്റ് ആട്ടെ. ഇന്നും നമ്മളോട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹാൻഡ് വർക്ക് സൽവാർ സെറ്റ് ഉണ്ടോ എന്ന്. അപ്പൊ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് വരും കേട്ടോ. കുറേ നല്ല കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാ. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് മെറ്റീരിയലിൽ വരുന്നത്. കട്ട് ബീഡ്സ് കൊണ്ടും ഷുഗർ ബീഡ്സ് കൊണ്ടും ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ചാണകപ്പച്ച കളർ ഷെയ്ഡാ. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ചാണകപ്പച്ച ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ വന്നിട്ട് ഒരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ടോൺ കണ്ടോ? ഈ ഒരു ടോൺ ആട്ടോ വരുന്നത്. പിന്നെ തീർന്നിട്ടില്ല, സൂപ്പർ കളക്ഷൻസ് ആണ്. പിന്നെ നെക്സ്റ്റ് ഹാൻഡ് വർക്ക് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആണ്. ഹാൻഡ് വർക്കിൽ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് എടുത്തോ, എന്തെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ അടുത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാലോ. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് ഒരു പാറ്റേൺ കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ ഫസ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ബ്ലൂ ആണ് വരിക. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. Then next one വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം ദുപ്പട്ട ഇങ്ങനെ വിചിത്ര സിൽക്കിന്റെ തന്നെ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് വരിക. അതിലൂടെ ബൂട്ടാസ് വർക്കൊക്കെ വരുന്നുണ്ട്. റേറ്റ് ആണ് ഏറ്റവും വലിയ highlight. Six double nine plus shipping ആണ്. ടോട്ടൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you all. Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ ഈവനിങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഹെവി പാക്കിംഗ് ആയിരുന്നു. നമ്മുടെ ബ്രാസോ ദുപ്പട്ടാസ് ഒക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നല്ല കിഡിലനൊരു അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട് ആയിട്ടാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഇത് കണ്ടോ, നല്ല കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നല്ല എലഗന്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ളൊരു പർപ്പിൾ ഷെയ്ഡായിട്ടാ വരുന്നത്. നല്ല രസം ഇത് കാണാനായിട്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ഹാൻഡ് വർക്കാണ്. Then ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ഏഹ്, വിചിത്ര സിൽക്കിന്റെ തന്നെ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല കളർ ഷെയ്ഡും അല്ലേ? ഇതിന്റെ റേറ്റ് വരുന്നത് six double nine plus shipping ആണ്. ടോട്ടൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ വരിക. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. അതിലും സെയിം വേ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് നെക്കിന്റെ പോർഷൻ. ആൻഡ് ഓൾസോ വിചിത്ര സിൽക്കിന്റെ ദുപ്പട്ട രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് ആ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ലൊരു ചാണകപ്പച്ചയുടെ ഒക്കെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്? നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. പാറ്റേൺ കണ്ടോ, ആ ബീഡ്സ് വർക്കിൽ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ആൻഡ് ദുപ്പട്ടയിൽ വരുന്നത് ഇങ്ങനെ ഗിൽട്ട് വർക്കാണ്. ഓൾ ഓവർ ദുപ്പട്ടയിൽ ഗിൽട്ട് വർക്കാണ് വരിക. സെയിം റേറ്റ് ആണ്, six double nine plus shipping ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബ്ലൂ ആണ് അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. അതിലും സെയിം വേ ഗിൽറ്റ് വർക്ക് ഇതുണ്ടോ, ഒരു സ്റ്റോൺ വർക്ക്, ഗിൽറ്റ് അല്ല സ്റ്റോൺ വർക്കാ വരുന്നത്. അതിങ്ങനെ ആ, ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല രസാട്ടോ കാണാനായിട്ട്. Six double nine plus shipping ആണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. അതിലും സെയിം വേ ദുപ്പട്ട കണ്ടോ, നല്ല എലഗന്റ് ആയിട്ട് നിൽക്കുന്ന സ്റ്റോൺ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. അടുത്തത് കാണാം. എലഗന്റ് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട സെയിം കളർ ചാർട്ടാ വരുന്നത്. പക്ഷേ ഈ ഒരു ബീഡ്സ് വർക്കിൽ ഡിഫറൻസ് ഉണ്ട്. എപ്പോഴും ബീഡ്സ് എംബ്രോയിഡറി വർക്ക് വരുമ്പോൾ അടിപൊളിയല്ലേ കാണാനായിട്ട്. അടുത്തത് കാണാം. വന്നിട്ട് നല്ല ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. ഇങ്ങനെ വരും, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് കാണാം. ഇത് നല്ല ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ലാത്ത മെറ്റീരിയൽ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.